ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എന്നാലും എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്, ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പം പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഇക്ക പള്ളിയിൽ പോയി. ഞങ്ങൾ പെരുന്നാളിന് രാവിലെ ഇവിടെ തന്നെയാണ് കൂടിയത്. എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഇക്കയുടെ വീട്ടിൽ നിന്നാണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ അങ്ങ് ചെല്ല്, അവിടെ പെരുന്നാളൊക്കെ കൂടാമെന്ന്. പക്ഷെ ലീവൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ച് പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാമെന്ന്. അതും രണ്ട് വീട്ടിലും കൂടിയൊക്കെ പോകുകയെന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം എൻ്റെ വീട് കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാടെ വീട്ടിലൊക്കെ പോകുമ്പോൾ നല്ല ടയേർഡാവും. അപ്പം ഞങ്ങൾ വിചാരിച്ചെങ്കിൽ പെരുന്നാളിന് എൻ്റെ വീട്ടിൽ പോയിട്ട് അടുത്ത ദിവസം ഇക്കാടെ വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ പ്ലാൻ ചെയ്താണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ പിന്നെ രാവിലെ ഞാൻ കുക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. കാരണം എന്തെങ്കിലും വേവിച്ചാൽ പിന്നെ ഒന്നേ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് വേസ്റ്റാവും. 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരൂ. അതുകൊണ്ട് പിന്നെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചിറങ്ങിയപ്പോൾ ലേറ്റായി. ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. ഞങ്ങൾ രണ്ട് രണ്ട് മസാല ദോശ കഴിച്ച്. പിന്നെ മോക്ക് ഞാൻ രാവിലെ വരുന്നതിന് മുന്നേ പാൻ കേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ കഴിച്ചിട്ടില്ലായിരുന്നു. ആ ടൈമിൽ അവൾ ഉറങ്ങുന്ന ഒരു സമയത്താണ് എടുത്തുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ അതിൽ നിന്ന് കുറച്ച് ദോശയൊക്കെ അവൾക്കും കൂടി കൊടുത്ത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ PGയിലും ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന ഒരുപാട് പിള്ളേർ ഈ പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അല്ലാണ്ടും മൊത്തത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഫുഡും കഴിച്ചിറങ്ങിയതിന് ശേഷം ഞങ്ങൾ വന്ന വഴിക്ക് മാങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്ഥിരം ഈ പുള്ളിയുടെ, ഈ വ്യക്തിയുടെ എന്നല്ല, പക്ഷേ ഈ ചേട്ടൻ്റെ എന്നല്ല, ആ ഒരു സൈഡിൽ നിന്ന് തന്നെ ഞങ്ങൾ സ്ഥിരം മാങ്ങ മേടിക്കുന്നത്. അപ്പോൾ നല്ല മാങ്ങയാണ്. അങ്ങനെ വീട്ടിൽ മേടിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് കുറച്ച് മാങ്ങയൊക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ വരുന്ന വഴിക്ക് ഉമ്മായും വാപ്പായും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളിത് എവിടെ എത്തി, ലേറ്റ് ആവുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴും ഉമ്മായും വാപ്പായും ഗേറ്റൊക്കെ തുറന്ന് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളെല്ലാം മെയിനായിട്ട് കൊച്ചിനെ ഈ നോമ്പ് മാസത്തിൽ അങ്ങനെ മോളെ ഞാൻ അധികം അങ്ങോട്ട് പോയില്ലായിരുന്നു. അങ്ങനെ അവർ മോളെയും വെയിറ്റ് ചെയ്ത് ഗേറ്റൊക്കെ തുറന്നിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഇത്തിരി ടൈം ആയായിരുന്നു, ലേറ്റ് ആയായിരുന്നു. ഒരു 12 മണി അടുപ്പിച്ചെത്തിയായിരുന്നു. പയ്യൊക്കെയാണ് പോയത്. അങ്ങനെ അവിടെ എത്തി. പിന്നെ ഉമ്മ രാവിലെ ഞങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് അരിപ്പത്തിരിയും ബീഫ് റോസ്റ്റും കരുതിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി അരിപ്പത്തിരിയായിരുന്നു. ഉമ്മ വെക്കുന്ന ആ ഒരു അരിപ്പത്തിരിയുടെ ടേസ്റ്റ് ഞാൻ പുറത്തൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ആക്കിയിട്ടും ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. നല്ല സോഫ്റ്റായിട്ട് ഉമ്മ ആക്കും. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ നേരെ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് കടന്ന്. അതിൻ്റെ ഇടയിൽ ഉമ്മ എന്നെ നന്നായിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്, നീ എടുത്തോണ്ട് പോയ നിൻ്റെ ഫോണൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നല്ല രീതിക്ക് താറ്റിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ അതിലൊന്നും തളരത്തില്ല. ഞാൻ എൻ്റെ ഫോൺ കൊണ്ട് ഉമ്മയുടെ പിറകെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ മട്ടൻ ബിരിയാണിയാണ് വെക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഉരുളിയൊക്കെ എടുത്ത് വെച്ച് ഉമ്മ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. ബിരിയാണി ആവട്ടെ, മീൻകറി ആവട്ടെ, വെജല്ല നോൺ വെജ് ഐറ്റംസ് എല്ലാം നല്ല സൂപ്പറായിട്ട് വെക്കും. വെജും വെക്കും, വെജ് വെക്കണമെന്നില്ല, എന്നാലും മെയിൻ ഉമ്മയുടെ നോൺ വെജ് അരിപ്പത്തിരി, കൈ ഉരട്ടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്, കരൾ അങ്ങനെയുള്ള സാധനമൊക്കെയാണ്. പിന്നെ ആദ്യം തന്നെ നമ്മൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും മട്ടന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞ് എണ്ണ ചൂടായിട്ട് ഉലുവ ഇടാവൂ. ഞാനതൊന്നും കേൾക്കാതെ എണ്ണ ചൂടാവുന്നതിന് മുന്നേ ഉലുവായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ കൂടെ കുറച്ച് ഉമ്മ തന്നെ ആക്കിയിട്ടുള്ളതാണ്, കുറച്ച് കറിവേപ്പില അങ്ങനെയൊക്കെ ഇട്ട് ഫ്രിഡ്ജിലാക്കി വെച്ചത്, അതിട്ട് അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ഇട്ട് ഇതെല്ലാം നന്നായിട്ട് വരണ്ട് വരുമ്പോഴത്തേനും നമ്മൾ ഉള്ളിയിടും. സവോള ഇട്ടതിന് ശേഷം സവോളയും കൊച്ചുള്ളിയും കുറച്ചുണ്ടായിരുന്നു. സവോളയും കൊച്ചുള്ളിയും ഇട്ടിട്ട് നല്ല കല്ലുപ്പാണ് ഞാനിട്ടത്. കല്ലുപ്പിട്ടിട്ട് അത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് വഴണ്ടി വരും, നല്ലതായിട്ട് വേവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ ചിക്കൻ ഫ്രൈയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, പിന്നെ അല്ലാണ്ടുള്ള എന്തൊക്കെ അച്ചാറിനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മ എന്നെ കറക്റ്റിന് വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. ഉമ്മ ചിക്കൻ്റെ മസാലയൊക്കെ ഉമ്മ ആദ്യമേ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചാണ് ഞാൻ മിസ് ചെയ്തത്. ആ കുഴപ്പമില്ല പോട്ടെ. അങ്ങനെ പിന്നെ ഉമ്മ ചിക്കൻ്റെ മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ ഫ്രൈയും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉമ്മ വെക്കുന്നതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇന്ന് വരെ വെച്ചിട്ട് എനിക്ക് ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ അതിനുശേഷം പിന്നെ പച്ചമുളകും അങ്ങനെ തന്നെ. എന്നെ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറയണ്ടേ, ഇല്ല. പച്ചമുളകൊക്കെ ഉമ്മ അങ്ങ് ചെയ്ത്. പിന്നെ ഞാൻ എവിടെ നിന്നെങ്കിലുമൊക്കെ ഓടിപ്പോയി എൻ്റെ ഫോണൊക്കെ എടുത്തോണ്ട് വരും. ആ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ ഇങ്ങനെ എങ്ങനെയൊക്കെ ഈ വീഡിയോ എടുക്കുന്നതെന്ന് പിന്തിരിപ്പിക്കാം എന്ന് റിസർച്ച് നടത്തുകയാണ് എൻ്റെ ഉമ്മച്ചി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ തക്കാളി, ഈ തക്കാളി എങ്ങനെയെങ്കിലും അരിഞ്ഞിട്ടാൽ പോരെ, പറ്റത്തില്ല, കുനു കുനു അരിയണമെന്ന്. എന്നിട്ട് ഞാൻ കുനു കുനു അരിഞ്ഞില്ല, ഞാൻ എനിക്ക് തോന്നി കണക്ക് അരിഞ്ഞിട്ട് ഞാൻ എങ്ങനെ ആയാലും അത് വേവും. അങ്ങനെ പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് മൂടി വെച്ച് അത് അടച്ച് വെച്ച് അതപ്പോഴത്തേക്ക് നന്നായിട്ട് വേവുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് അത് നന്നായിട്ട് വെന്തതിന് ശേഷം ഞങ്ങൾ ഈ മട്ടൺ ഇട്ടു. മട്ടൻ്റെ ഈ മറ്റേ കാല് ഭാഗത്ത് ആ എല്ലില്ലേ നമ്മൾ മജ്ജ കഴിക്കുന്ന, അയ്യോ അത് ഞാനാണ് ഏട്ടാ കഴിച്ചത്. എന്ത് ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളി സാധനമായിരുന്നു. ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിഞ്ഞത്. കാരണം എപ്പം വാങ്ങിച്ചാലും അങ്ങനെയുള്ള സാധനം എനിക്ക് കിട്ടാറില്ല, ഇത്തവണയാണത് കിട്ടിയത്. അങ്ങനെ പിന്നെ അതൊക്കെ അത് മട്ടനിട്ട് മിക്സ് ചെയ്ത് പിന്നെ ഉമ്മ മട്ടനുള്ള മസാല ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഗരം മസാല ഉമ്മ തന്നെയാണ് ആക്കുന്നത്. എന്തൊക്കെയോ ചേർത്ത് ഉമ്മ തന്നെ പൊടിച്ച ഉമ്മയുടെ പൊടിക്കൈകളാണ്, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അതിനുശേഷം ഉമ്മ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ആ പച്ചമണം മാറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഉമ്മ തന്നെ ആക്കി വെച്ച ഗരം മസാലയും കൂടെ ഇട്ട് ഈ മട്ടനിൽ മിക്സ് ചെയ്ത് കൊടുക്കും. ഇതാണ് നമ്മുടെ മട്ടൻ കറിയുടെ മസാല. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് അടച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് ആ മട്ടൻ വേവിച്ചെടുക്കണം. ഉമ്മ നന്നായിട്ട് ചൂടാക്കും. ഒരു ആ കളറും ഒന്ന് മാറും, ആ മണവും ഒന്ന് മാറും. നമുക്ക് ആ മണം നമ്മൾ സ്മെല്ല് നമുക്ക് മനസ്സിലാവും ഇത് അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന്. പിന്നെ കുറച്ച് ഒരുപാട് കുരുമുളക് പൊടി ഇട്ടില്ല, പക്ഷേ എന്നിട്ട് നല്ല എരിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, എന്നാലും നല്ല എരിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉമ്മാടെ തന്നെ ഗരം മസാല. ആ സംഭവം ആ ഗരം മസാല ഒരു നല്ല മണമാണ് അതിന്. അങ്ങനെയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇടയിലൊക്കെ എന്നെ ഉമ്മ താറ്റുന്നുണ്ട്, നിൻ്റെ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പോകത്തില്ല. ഞാൻ ഉമ്മയെ അട്ട ഒട്ടിയിരിക്കുന്ന കണക്ക് അവിടെ ഒട്ടി പിടിച്ച് നിന്ന്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഈ മസാല ഇതിലോട്ട് മിക്സ് ചെയ്ത് ഇപ്പം തന്നെ ഒരുവിധം. പക്ഷെ മട്ടൻ വേവാൻ നല്ല സമയം വേണം, നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമില്ല. മറ്റേ കുക്കറിൽ വേവിച്ചിട്ടാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആ ഉരുളിയിലിട്ട് തന്നെ വഴറ്റി വേവിക്കുമ്പോഴത്തേക്ക് നല്ല സമയവും എടുക്കും. അത് നല്ല അങ്ങനെ വേവിക്കാൻ എങ്ങനെയെങ്കിലും വേവിച്ചാൽ ആ ഒരു ടേസ്റ്റും കിട്ടത്തില്ല, ആ ഒരു വേവും കിട്ടത്തില്ലല്ലോ. അപ്പം നല്ല ടൈം എടുത്ത് തന്നെയാണ് ഈ മട്ടൻ കറി വെക്കുന്നത്. മട്ടനല്ല ബീഫാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ.
അങ്ങനെ മട്ടൻ്റെ കറി ഏകദേശം സെറ്റായി. മട്ടൻ്റെ കറി സെറ്റായതിന് ശേഷം ഞങ്ങൾ എന്താ ചെയ്തേ, ഞങ്ങൾ പിന്നെ ചിക്കൻ ഫ്രൈക്കുള്ള കാര്യങ്ങൾ ചെയ്ത്. അതിൻ്റെ ഇടയിൽ ഞാൻ ചെന്ന് ഇക്കായെ നോക്കിയപ്പോഴത്തേനും ആശാൻ നല്ല ഉറക്കം, നന്നായിട്ട് കിടന്നുറങ്ങി. ഞാൻ ഈ അടുക്കളയിൽ കുക്കിങ്ങിന് ഉമ്മയെ ഹെൽപ്പ് ചെയ്യുന്ന സമയത്തെല്ലാം ഇക്ക നല്ല ഉറക്കമായിരുന്നു. മോള് പിന്നെ വാപ്പാടോടെയായിരുന്നു. പിന്നെ ഞങ്ങൾ ബിരിയാണിക്കുള്ള മറ്റേ ഉള്ളി നല്ല രീതിയിൽ വാട്ടിയെടുക്കുമല്ലോ, പിന്നെ കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ആ എണ്ണയിൽ തന്നെ ഉമ്മ സെറ്റ് ചെയ്തെടുത്ത് അതിന് ശേഷം ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തത്. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആയിരുന്നു. എന്ത് ചെയ്യാൻ, എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടിയില്ല. ആ വോട്ട് വിട്ടെടുത്തിരിക്കുന്നു ഞാൻ ഇതെല്ലാം. ഉമ്മ ഇത് കേട്ടാൽ പറയും പിന്നെ അത് ആര് കഴിച്ചെന്ന് ചോദിക്കും, അപമാനിക്കും എന്നെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട്, അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇങ്ങനെ ആ ഒരു ഇത് വരൂലേ, അപ്പോൾ തന്നെ നമ്മൾ ചിക്കൻ മസാല പുരട്ടി ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഈ ഷോർട്സ് ചെയ്യുന്നതാണ് കേട്ടോ എളുപ്പം. അതിലാകുമ്പോൾ ഒറ്റ മിനിറ്റ് എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് തീരും. ലോങ് വീഡിയോ ആയപ്പോൾ പറയാൻ എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയാൻ വയ്യ, ഞാൻ എന്തൊക്കെ പറയുന്നെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഓക്കെ, ഞാൻ ആ ചിക്കനൊക്കെ ഇട്ടിട്ട് അപ്പോഴത്തേക്കും ഇവിടെ മട്ടൺ റെഡിയായി. മട്ടൻ കറി സെറ്റായിരുന്നു, നന്നായിട്ട് വേവുകയും അതിൻ്റെ ആ നെയ്യുടെ മണമൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ ഇപ്പുറത്ത് ബിരിയാണിക്കുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുമായിരുന്നു. നമ്മൾ കുറച്ചേ വെച്ചുള്ളൂ. മറ്റേ ജീരകശാല റൈസിൻ്റെ ബിരിയാണിയാണ് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതിൻ്റെ തന്നെയാണ് വെച്ചത്. കുറച്ച് ക്യാരറ്റും മറ്റേ പട്ട ഗ്രാമ്പു ഏലക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഉമ്മ അവിടെ ബിരിയാണിക്കുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തെ ചിക്കൻ നല്ല രീതിയിൽ മുരിയുന്നുണ്ട്. എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പെട്ടെന്നായിരുന്നു, ശടപടേ ശടപടേന്നായിരുന്നു. പിന്നെ ഇല്ല, പിന്നെ ഉരുളിയിൽ തന്നെ ദമ്മിട്ട്, ഉരുളിയിൽ തന്നെ ഉമ്മ കുറച്ച് കറിയൊക്കെ മാറ്റിയിട്ട് ഇതിൽ തന്നെ ദമ്മിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ മറ്റേ നമ്മൾ വാട്ടി വെച്ച വറുത്ത് കോരിയ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി സെറ്റ് ചെയ്തതിന് ശേഷം അടച്ചിട്ട് അതിൻ്റെ മുകളിൽ ഉമ്മ എന്തോ സാധനം എടുത്ത് വെച്ച്, ഏതോ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ദമ്മായിട്ട് മറ്റേ മൈദ സെറ്റ് ചെയ്ത് ദമ്മാക്കിയില്ല, അല്ലാണ്ട് നോർമലി ഒരു പാത്രം കൂടെ എടുത്ത് വെച്ച് കുറച്ച് നേരം ഗ്യാസിൽ സ്റ്റൗവിൽ ഇങ്ങനെ വെച്ചിരുന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ ഉമ്മ എന്തൊക്കെ ചെയ്യുന്നറിയോ, നാരങ്ങ അച്ചാറിട്ട്, മാങ്ങ അച്ചാറിട്ട്, പിന്നെ സാലഡ് അത് ഞാനാണ് ആക്കിയത്, പപ്പടം കാച്ചി, പിന്നെ മാങ്ങ അച്ചാറിന് നാരങ്ങ അച്ചാറിന് വേണ്ട ഉലുവായും കടുകൊക്കെ ഉമ്മാനാണ് പൊടിച്ചെടുത്തത്. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ നമുക്ക് കഴിക്കുന്ന സമയമായി. അപ്പം നല്ല അടിപൊളി മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, സാലഡ്, നല്ല ചിക്കൻ ഫ്രൈ, എന്ത് വേണം പിന്നെ. പിന്നെ മട്ടൻ ബിരിയാണി. ഉമ്മ പിന്നെ വേറൊന്നും ആക്കാൻ തുനിഞ്ഞില്ല, നമ്മളല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതോടെ എടുത്താണ് ഞങ്ങൾ ടേബിളിനെ പുറത്ത് വെച്ച്. അങ്ങനെ പിന്നെ പപ്പടം, പിന്നെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല ഇല്ല, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഉമ്മ ഇതൊക്കെ ആ തുറന്നപ്പോൾ ഉള്ള മണം എൻ്റെ അമ്മച്ചിയെ സഹിക്കാൻ പറ്റൂല, അത്രയ്ക്ക് മണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇക്ക പറഞ്ഞു, ഇക്കാക്ക് ആരും വിളമ്പണ്ട, ഇക്കാക്ക് ഇക്ക തന്നെ വിളമ്പി കഴിച്ചോളാം. അപ്പം ശരി ആയിക്കോട്ടെ, നമ്മളെന്തിനാണ് തടയുന്നത്. ഇക്ക പിന്നെ മസാലയൊന്നും എടുക്കത്തില്ല, ഇക്ക ഞാൻ കുറച്ചേ കഴിക്കത്തല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇക്ക ആവശ്യത്തിനൊക്കെ എടുത്ത് കഴിച്ച് ഇഷ്ടപ്പെട്ട നല്ല മട്ടൻ ബിരിയാണിയായിരുന്നു, നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയായിരുന്നു. പിന്നെ ഞാനും ഉമ്മയും ലാസ്റ്റാണ് കഴിക്കായിരുന്നത്. അച്ചാറൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവാണ്, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നല്ല നാരങ്ങ അച്ചാറായിരുന്നു, നല്ല മാങ്ങ അച്ചാറായിരുന്നു, നല്ല സൂപ്പർ ചിക്കൻ ഫ്രൈ ആയിരുന്നു, അടിപൊളി മട്ടൻ ബിരിയാണി ആയിരുന്നു. പിന്നെ സാലഡ് ഞാൻ മാത്രം ആക്കിയത് കൊണ്ട് ഞാൻ കുറച്ച് വളരെ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് വേണ്ട വിട്ടേക്ക്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ച് പുറത്ത് പോകാമെന്ന്. അങ്ങനെ ഉമ്മാടെ വാപ്പായും ഉമ്മായും കാണാനായിട്ട് ഞങ്ങൾ പുറത്ത് പോയി. ഉപ്പായും ഉമ്മായും കാണാനും പിന്നെ കുഞ്ഞുമ്മാടെ മോൻ്റെ ബർത്ത്ഡേ, അവൻ്റെ ബർത്ത്ഡേ മാർച്ച് 31-നായിരുന്നു. പക്ഷെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തത് പെരുന്നാളിൻ്റെ അന്നാണെന്നേ ഉള്ളൂ. പാവം കൊച്ചിനെ പറഞ്ഞ് പറ്റിച്ചവരെല്ലാവരും കൂടെ. പിന്നെ അത് അവൻ എന്നെ പോലത്തെ ഒരു പാവവും നിഷ്കളങ്കനും ആയതുകൊണ്ട് അവനത് കേട്ടു. ഇതൊന്നും കേട്ടിട്ട് ആരും വന്നിട്ട് കമൻറ്റ് ചെയ്ത് കളയല്ലേ, എനിക്ക് സത്യം ഈ ലോങ് വീഡിയോ എന്തിനു പറയണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഹസൻ. ഹസൻ്റെ കൈ അതിൽ കാണാനുമില്ലല്ലോ. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാനത് കാണുന്നത്. എൻ്റെ മോൾക്ക് പിന്നെ ഭയങ്കര സന്തോഷമാണ്, അവളെ ബർത്ത്ഡേ എന്നാണ് അവൾ വിചാരിച്ചത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഹസൻ പറഞ്ഞ് അവന് ഞങ്ങളോടെ വരണമെന്ന്. അങ്ങനെ പിന്നെ അവന് പിന്നെ ഉമ്മയൊക്കെ കയറി ഉമ്മാടത്ത് പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്ത് ഉമ്മ സങ്കടം ഉണ്ടാന്നൊക്കെ ചോദിച്ച് ഞങ്ങളവിടെ കയറി പോന്നു. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം അവനവൻ്റെ ഉമ്മയെ ചോദിച്ചിട്ടില്ല, എൻ്റെ മോളെ പിറകെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉമ്മാടെ ഒരു കുഞ്ഞുമ്മാടെ വീട്ടിൽ പോയി. അവിടെ പക്ഷെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ലേറ്റായിപ്പോയി. വന്നവരെല്ലാം തിരിച്ചു പോയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് അവൻ്റെ മോളെല്ലാവർക്കും അവയൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അവർ ഈ വീട് ഇപ്പോൾ അവർ പാല് കാച്ചിട്ട് കുറച്ചാവുന്നേ ഉള്ളൂ. അവരുടെ മറ്റേ വീട് ഇപ്പോൾ വീട്ടിൽ ഇത്താണ് താമസിക്കുന്നത്. അങ്ങനെ അവിടെ പിന്നെ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറേ നേരം ഞങ്ങളിരുന്ന് സ്റ്റാർ ഫ്രൂട്ടൊക്കെ കണ്ട് പിന്നെ അവോക്കാഡോ അങ്ങനെ എന്തൊക്കെയോ ആയിത്താ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാർ ഫ്രൂട്ടിൽ ആ ഫ്രൂട്ട് ഇങ്ങനെ പിടിച്ച് കായ്ച്ചു തുടങ്ങി. പിന്നെ അവോക്കാഡോ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ അവൾക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്ന്. അപ്പം കുഞ്ഞല്ല, ഒരു അത്യാവശ്യം വലിയൊരു ഈദ് വ്ളോഗാണ്. ഇനി നാളെ ഇക്കാടെ വീട്ടിൽ പോകണം. അത് ലോങ് വീഡിയോ എടുക്കണോ ഷോർട്ട് വീഡിയോ എടുക്കണോ? ഷോർട്ടായിരിക്കും ഞാൻ എടുക്കുന്നത്. കാരണം ഈ ലോങ് വീഡിയോയിൽ സംസാരം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ടാസ്ക്കാണെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഇതിന് കേട്ടിട്ട് എന്തൊക്കെയാണെന്ന് ഇനി കേൾക്കാൻ നിന്നാൽ ചിലപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യാൻ താമസിക്കും. അതുകൊണ്ട് ഞാനത് കേൾക്കാതെ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം tata, bye bye, see you. അങ്ങനെ ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങളുടെ ഇവിടെ അടുത്ത് ഈദ് ഫങ്ഷൻ അങ്ങനെ പിള്ളേർ സെറ്റ് നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനെടുത്ത വീഡിയോ ആയിരുന്നു. ഭയങ്കര പാട്ടും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട. Tata, bye bye, love you.